നമുക്കൊന്ന് നാടൻ അവിയൽ ഉണ്ടാക്കിയാലോ? അവിയലുണ്ടാക്കാനുള്ള പച്ചക്കറിയെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ചേന, കായ്, മുരിങ്ങയ്ക്ക അങ്ങനെയുള്ള എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതിനുശേഷം അത് വൃത്തിയാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. ഇനി അത് അരിഞ്ഞ് റെഡിയാക്കി പാകത്തിന് ആക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതിനുശേഷം ഇരുമ്പ് ചട്ടിയിൽ അതെല്ലാം ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അത് തിളച്ചതിന് ശേഷം
ഓരോരുത്തരുടെയും സെലക്ഷൻ സബമിറ്റ് ചെയ്തു.
ഇങ്ങനെ നന്നായി തിളച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായെല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
മത്സരാർത്ഥികൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തുക.
അതിനുശേഷം മസാല റെഡിയാക്കാൻ പോകുന്നു. തേങ്ങ ചിരകിയത് മിക്സിയിലേക്ക് ഇട്ടു. ആവശ്യത്തിന് തേങ്ങ ചിരകിയത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. രണ്ട് മുളക് എടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ടതാണ്. ജീരകവും കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ്. നന്നായി മിക്സിയിൽ അടിച്ചെടുക്കുക. അടിച്ച് എടുത്ത് നമ്മളത് മസാലയാക്കി ഇപ്പോൾ ഈ പച്ചക്കറിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വെള്ളം ഒഴിക്കുക. നന്നായി അതിനെ വേവിച്ചെടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ അവിയൽ ഏകദേശം റെഡിയായിരിക്കുകയാണ്. അടുത്തതായി നമുക്ക് കടുക് വറുക്കേണ്ടതുണ്ട്. കടുകിട്ടു. കടുക് ഇട്ടതിന് ശേഷം പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും അങ്ങനെയുള്ള എല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം അതൊന്ന് വാടിയതിന് ശേഷം ഏകദേശം ഈ ഒരു രീതിയിലേക്ക് അതിൻ്റെ നിറം മാറി വരുന്നതാണ്. അതിനുശേഷം നമ്മുടെ അവിയലിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്, ആവശ്യത്തിന് മാത്രം. ഇപ്പോൾ നമ്മുടെ നാടൻ അവിയൽ റെഡിയായിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.